എന്താ നിന്നെ കാണാനാണ് വന്നിരിക്കുന്നു എന്നെ കാണാൻ ആര് വരാനാ വരാനുള്ള ആൾക്ക് വരാൻ കഴിയില്ലല്ലോ വല്ല പത്രക്കാരും ആയിരിക്കും പൂവാം പറ അത് അവരൊന്നും വല്ലെന്നേ ബോംബേന്ന് വന്നവരാണെന്ന് ആ പറഞ്ഞു കേട്ടത് ഞാൻ സൂപ്രളയുടെ സാധനം മുറി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവന്മാരെ കണ്ടതും സൂപ്രണ്ട് ചാടി എഴുന്നേറ്റു നിന്നോട് വിസ്റ്റേഴ്സ് റൂമിലേക്ക് വരാൻ പറഞ്ഞു ഭാവം വന്നിട്ടുണ്ട് کبر കൊച്ചിനെ വിടില്ല ചാക്കരിക്ക് കാക്കിയിട്ട പോലീസുകാരെ മാത്രമല്ല ബാങ്കിൽ അക്കൗണ്ട് എന്താ സബ്ജയിൽ വെച്ച് നിന്റെ കണ്ണും അടിച്ച് കലക്കിയത് സർക്കിൾ ഇൻസ്പെക്ടർ പരമേശ്വരം പിള്ള കയ്യിൽ പേന പിടിക്കാൻ സബ് ഇൻസ്പെക്ടർ തോമസ് ചാക്കോ കൈയും കാലും വെട്ടാനേ ഞാൻ പറഞ്ഞുള്ളൂ ബുദ്ധിയും ബോധവൊന്നുമില്ലല്ലോ രണ്ടരും ഇവന്മാർ കാച്ചി ാമ്യത്തിൽ ഇറക്കാനാ ബാബു ബോംബെ ഓടി പഠിച്ചു വന്നത് അത് ബുദ്ധിമുട്ടായിരിക്കും രവി വർമ്മ വിചാരിച്ചാലോ എനക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകുന്നത് അഡ്വക്കേറ്റ് രവി വർമ്മ നീ കൊന്ന ശശിവർമ്മയുടെ ചേട്ടൻ What bloody nonsense! Are you talking, Bava? அரிக்கினால் ஜாமிங்கட்டீரிக்கனம். அவனு வேண்டி வாதிக்கின்னது, அட்வுக்கே திவிர்மை அரிக்கிம். You must! You will! This is not a request! It's an order! வாவே நோடர்! என்று அனிஜனைக் கொந்துவினே ஜாமைத்திருக்கான் ஜான்றன்னை வாதிக்கனம் அல்லை! அதும் ஓடர்! என்னு ராஜ் മണ്ട ശിരോമണികൾ വക്കീൽ സാറിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇപ്പോ കൊലപാതകം നടന്നേനെ തമ്പുരാ മാന്യായോണ്ട് എന്റെ ഷട്ടർ പിടിച്ചു ഞാൻ പറഞ്ഞ തെണ്ടിത്തരം ശുദ്ധ ചറ്റത്തരം അനിയനെ കൊന്നവനെ ചേട്ടൻ തന്നെ ജാമ്യത്തിന്ന് പറഞ്ഞ ചോര ഒന്നല്ലടാണ്ടോ ഞങ്ങൾ തനിച്ചൊന്ന് സംസാരിക്കട്ടെ ഓടാ ഓ ഉം നിങ്ങൾക്ക് വേണ്ടത് എന്താ ഹരിപ്രസാദ് ശിക്ഷിക്കപ്പെടാം അത് ഇന്ത്യൻ നീതിപീഠം കൽപ്പിക്കുന്ന പരമാവധി ശിക്ഷ വധശിക്ഷ അത് ഹരിപ്രസാദിന് കൊല്ലപ്പെടുന്നത് സർക്കാരിന്റെ ഒരു മുഴം മുഴുവൻ കാര്യത്തന്നെ വേണോന്ന് തമ്പുരാൻ്റെ നിർബന്ധം ഒന്ന് പുറത്തിറക്കിത്താ അവനെ ഞാൻ കൊന്നുതരാം കൊലപരത്തിലെ അരസെക്കൻഡ് മരണമല്ല ഇഞ്ചിൻചായി ഓർഗൻ ബൈ ഓർഗൻ ിൽ എവിടെങ്കിലും അഴുകി അളിഞ്ഞസാദിന്റെ എനിക്ക് പലതും ആവശ്യമുണ്ട് കൊല്ലപ്പെട്ടവരിൽ ശശിവർമ്മ മാത്രമല്ല ഉള്ളത് മഹേന്ദ്രവർമ്മ തമ്പുരാന്റെ മകൾ ലക്ഷ്മിയുമുണ്ട് ഏക മകളുടെ മരണം തമ്പുരാനെ ശരിക്കും തകർത്തും അതുപോലെ ഹരിപ്രസാദിനെ തൂക്കിലിട്ടാൽ തമ്പുരാൻ ആശ്വസിക്കും അറ്റ്ലീസ്റ്റ് കുറ്റവാളി ശിക്ഷിക്കപ്പെട്ടല്ലോ അത് പാടില്ല പ്രതിയെ നിരുപാധികം വെറുതെ വിടണം കോടതി മഹേന്ദ്രവർമ്മ വീണ്ടും തളഞ്ഞു അയാളുള്ള എന്റെ പ്രതികാരം അവിടെ അവസാനിക്കുന്നില്ല ആരംഭിക്കുന്നേ ഉള്ളൂ മഹേന്ദ്രവർമ്മ തമ്പുരാനെ ബാബയ്ക്ക് എങ്ങനെ അറിയാം

ഓഹോ കോരന്റെ മോം പടിച്ച് തുക്കിടി സായി പോകാൻ പോകുന്നു എടാ എരുപ്പേ എടുത്തോട്ട് വേണമല്ല നിന്റെ അമ്മയുടെ ഒരു പരീക്ഷ ആ ചിന്ദനാണ് ഞാൻ പാവ പാവയായതൊക്കെ പിന്നെ കോലത്തെ കുടികടപ്പുകാരനായിരുന്ന തെങ്ങുകയറ്റക്കാരൻ കോരന്റെ മകൻ മാടന്തറലോട്ടുരുളിയിൽ ഉഴുന്ന നല്ലെണ്ണയും കവിഴ്ത്തി ഉണ്ടായ നേർച്ച പുത്രൻ ഞാൻ എന്നെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വലിയവനാക്കുക അതായിരുന്നു അപ്പന്റെ ആഗ്രഹം ഏഴാം വയസ്സിൽ നടപ്പ് ദിനം വന്ന് അമ്മ കിടപ്പിലായി തെങ്ങില് പായല് പിടിക്കുന്ന കർക്കിടകമാസം കറുത്തവാവ് കോലോത്ത് ഏതോ തമ്പുരാട്ടിക്ക് കണ്ണിത്തീനം വന്നു ഇളനീർ കുഴമ്പ് വിധിച്ചു വൈദ്യര് കരിക്കിടാൻ തങ്ങക്കേറിയ അപ്പൻ ഇറങ്ങാൻ കഴിഞ്ഞില്ല ശവം വീട്ടുളപ്പി കുഴിച്ചിടാൻ സമ്മതിച്ചില്ല കോലോത്താർ ദുർമരണം മരിച്ച കുടിയാരന്റെ പ്രേതം ചുറ്റി ചുറ്റിത്തിരിയുവെന്ന് കൊട്ടാരം ജോൽസിച്ചു ആരൊക്കെ ചേർന്നപ്പന്റെ ശവം പുറംപോക്കിൽ എവിടെയോ കുഴിച്ചിട്ടു മുടങ്ങി വീണ്ടും ഒരു കർത്തവാവ് ശ്വാസം കിട്ടാതെ കിടന്ന് പടഞ്ഞ അമ്മയെ അപ്പൂത്തി കിരിയെ കാണിക്കാൻ പന്ത്രണ്ടണ വേണം അപ്പൻ എന്നെ തെങ്ങേറ്റം പഠിപ്പിച്ചില്ലെങ്കിലും കുലത്തൊഴിലിന്റെ വാസന എന്റെ രക്തത്തിലുണ്ടല്ലോ ഞാൻ കോലോത്ത് പറമ്പിലേക്ക് ഇറങ്ങി വളരെ സക്സസ്ഫുൾ ആയിരുന്നു എന്റെ ഫസ്റ്റ് അറ്റംപ്റ്റിന്റെ ഫസ്റ്റ് സ്റ്റേജ് ഇരുപത്തിനാല് തേങ്ങ ഞാൻ വെട്ടിയിട്ടു ആരും കാണാതെ സെക്കൻഡ് സ്റ്റേജ് പാളി അല്ല ഇത് ഇതാരക്കിടി സായിപ്പോ ഞാൻ പരമേശ്വരാ അവന്റെ തോളിന്റെ തേങ്ങയുടെ ഭാരവും ഇറക്കുക ഇതിന് ഈ ഉപ്രപ്പള്ളിയിലോട്ട് ഒന്ന് കേട്ടിക്കൊള്ളേ ശുദ്ധാശുദ്ധങ്ങൾ ഒന്നും നോക്കേണ്ട കാര്യമില്ല രാവിലെ യമ്രാന്തിനെ വിളിച്ച് പുണ്യാഹം കഴിപ്പിച്ച മതിയല്ലോ പരമേശ്വര എന്തോ ശവത്തിന്റെ തണുപ്പ് അന്ന് ശവമായതായി നാട്ടിൽ നിന്നില്ല ഓടി രണ്ടു കാലം തളർന്നവരെ ഓടി ഇനി അങ്ങോട്ടുള്ള കഥയ്ക്കൊന്നും വലിയ പുതുമില്ല എല്ലാ അണ്ടർവേൾഡ് ഡാൻസിന്റെയും കഥ ഒന്നു തന്നെ ജാതവ് ഗുണം കൊണ്ടോ ദോഷം കൊണ്ടോ പാവയായി ക്ഷത്രിയനായ രവർമ്മ തമ്പരാന് ലക്ഷങ്ങൾ ശമ്പളം കൊടുക്കാൻ കഴിവുള്ള ഹരിജനായ ബാബ അത ഞാൻ തൊട്ടാ കുളിക്കണമല്ലേ നമ്മൾ ഇപ്പൊ നിൽക്കുന്ന ഈ ഫാക്ടറി ഉണ്ടല്ലോ ഇവിടെയായിരുന്നു ചിണ്ടന്റെ ചെറുപ്പത്തിലെ കുടില് ഇതും ഇതിനോട് ചേർന്ന ഏഴേക്കർ സ്ഥലവും തമ്പുരാന്റെ കയ്യിൽ നിന്ന് ബിനാമിയുടെ പേരിൽ ഞാൻ വിലക്ക് വാങ്ങി അന്ന് ഞാനൊന്ന് കൈഞ്ഞൊടിച്ചിരുന്നെങ്കിൽ മഹേന്ദ്രവർമ്മ തമ്പ്രാന്റെ കുലം നശിച്ച് നാടണക്കല്ല ഞാൻ കാത്തിരുന്നു മൂർഖം ഭാമിന്റെ ബുദ്ധിയോടെ വയസ്സുകാലത്ത് തമ്പുരാൻ ഒരു മകള് ജനിച്ചു ലക്ഷ്മി ഞാൻ കാത്തിരുന്നു അവൾ വളർന്നു വലുതായി അവക്കൊരു കാമുകനുണ്ടായി ഹരിപ്രസാദ് അവനെ വിലക്കെടുത്ത് തെറ്റിദ്ധരിപ്പിച്ച് ഞാൻ കേരളത്തിലേക്ക് അയച്ചു അവരുടെ ബന്ധം മുറുകുമ്പോ അവനെ കൊല്ലാനായിരുന്നു എന്റെ പ്ലാൻ പക്ഷെ എന്നെ പറ്റിച്ചവർ വിവാഹിതരായി എന്റെ ഭാഗ്യം അവൻ തന്നെ അവളെ കൊന്നു നെഞ്ച് തകർന്നില്ലടോ തമ്പുരാന്റെ ഇനി ഹരി നിരപരാധിയായി പുറത്തിറങ്ങണം വീണ്ടും എന്താ കാര്യം തമ്പുരാൻ ഞാൻ അരിയെ കൊല്ലും ആ ശവത്തിനു കൂടി തമ്പുരാനെ ഞാൻ കണക്ക് പറയിക്കും ആ കൊലപാതകത്തിന്റെ സംശയ ദൃഷ്ടി തമ്പുരാൻ്റെ പതിക്കാൻ ഞാൻ എന്തായാലും വിചാരിച്ച പറ്റില്ലടോ പറ്റും പാവ ഇത്രയും ദാരുണമായ ഒരു പൂർവകഥ ബാവയ്ക്കുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു ഐ വിൽ ബി വിത്ത് യു ഗുഡ്